തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ട് കണക്കിൽ എൽ ഡി എഫിനെ ബഹുദൂരം പിറകിലാക്കി U D F. Pinarayi ഭരണം അവസാനിപ്പിക്കാൻ യു ഡി എഫിന് സാധിക്കുമെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തെ പോലും CPM ഭയക്കുന്നു. സി പി ഐയുടെ അസംതൃപ്തിയും എൽ ഡി എഫിന്റെ താളം തെറ്റിക്കുന്നു. ഇരു മുന്നണികളെയും അകറ്റി നിർത്തി ബി ജെ പി പുതിയ ശക്തിയാകാൻ ശ്രമിക്കുന്നു. തിരുവനന്തപുരം പിടിച്ചെടുത്തെങ്കിലും അറുന്നൂറ് വാർഡുകൾ നഷ്ടമായതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അസ്വസ്ഥൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ വോട്ട് കണക്കുകൾ പഠിക്കുകയും പരിശോധിക്കുകയുമാണ്. കേരളത്തിലെ പത്ത് വർഷത്തെ പിണറായി ഭരണം അവസാനിപ്പിക്കാൻ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാധിച്ചേക്കുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആകെ വോട്ടിൽ യു ഡി എഫ് വലിയ കുതിപ്പാണ് നടത്തിയത്. എൽ ഡി എഫിനേക്കാൾ ഏഴര ലക്ഷം വോട്ടുകളാണ് യു ഡി എഫ് അധികം നേടിയത്. അതായത് എൽ ഡി എഫിനേക്കാൾ മൂന്നര ശതമാനം വോട്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ അധികം നേടിയത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനേക്കാൾ അഞ്ച് പോയിന്റ് നാല് പൂജ്യം ലക്ഷം വോട്ട് എൽ ഡി എഫിന് ലഭിച്ചിരുന്നു. ഈ കണക്കുകളെ അപ്രസക്തമാക്കും വിധത്തിലുള്ള കുതിപ്പാണ് ഇത്തവണ യു ഡി എഫ് നടത്തിയത്. എൺപത്തി ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം വോട്ടാണ് യു ഡി എഫിന് ഇത്തവണ ലഭിച്ചത്. കഴിഞ്ഞ തവണ എഴുപത്തി ഒൻപത് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം വോട്ടായിരുന്നു യു ഡി എഫിന് ലഭിച്ചത്. പത്ത് പോയിന്റ് ആറ് രണ്ട് ലക്ഷം വോട്ടുകൾ അധികം ലഭിച്ചത് കേരള രാഷ്ട്രീയത്തിൽ അധികാര മാറ്റത്തിനുള്ള കാറ്റ് വീശുന്നുവെന്നതിന്റെ പ്രകടമായ തെളിവാണ്. എൽ ഡി എഫ് കഴിഞ്ഞ തവണ നേടിയ എൺപത്തിനാല് പോയിന്റ് നാല് എട്ട് ലക്ഷം വോട്ടിൽ നിന്ന് രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം വോട്ട് ഇക്കുറി കുറഞ്ഞു. എൺപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് ലക്ഷം വോട്ടാണ് ഇത്തവണ കിട്ടിയത്. കഴിഞ്ഞ തവണ മുപ്പത്തിയൊന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം വോട്ട് കിട്ടിയ എൻ ഡി എക്ക് മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം വോട്ടാണ് ഇത്തവണ ലഭിച്ചത്. മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിൽ മോശം രീതിയിൽ ചിത്രീകരിക്കപ്പെട്ട മലപ്പുറം ജില്ലയിലാണ് യു ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലും യു ഡി എഫിന് കൂടുതൽ വോട്ടുകൾ ലഭിച്ചു. കണ്ണൂരിലാണ് എൽ ഡി എഫിന് ഏറ്റവും കൂടുതൽ വോട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ എൽ ഡി എഫ് കൂടുതൽ വോട്ട് നേടി. ആറ് ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് മലപ്പുറം ജില്ലയിൽ ലഭിച്ചത്. കണ്ണൂരിൽ എൺപത്തി മൂവായിരത്തി നാൽപ്പത്തിയൊന്ന് വോട്ടുകൾ ലഭിച്ചു. എറണാകുളം ഒന്ന് പോയിന്റ് നാല് ഒന്ന് ലക്ഷം, കോട്ടയം അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന്, ഇടുക്കി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, കോഴിക്കോട് അമ്പത്തെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്, കാസർഗോഡ് അമ്പത്തെട്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ്, പത്തനംതിട്ട നാൽപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അഞ്ച്, വയനാട് നാൽപ്പത്തേഴായിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷം. കണ്ണൂർ എൺപത്തി മൂവായിരത്തി നാൽപ്പത്തിയൊന്ന്, തൃശൂർ അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി പതിനാല്, പാലക്കാട് അറുപത്തയ്യായിരത്തി നാനൂറ്റി ആറ്, തിരുവനന്തപുരം നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ്, കൊല്ലം മുപ്പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്, ആലപ്പുഴ മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് എന്നിങ്ങനെയാണ് എൽ ഡി എഫിന്റെ ഭൂരിപക്ഷം.
എൻ ഡി എക്ക് അരലക്ഷത്തോളം വോട്ട് വർദ്ധിച്ചെന്നാണ് കണക്കുകൾ. മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം വോട്ടുകളാണ് എൻ ഡി എക്ക് ലഭിച്ചത്. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് നിലയനുസരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന് പുതിയ തന്ത്രമൊരുക്കാൻ ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ ബി ജെ പി ആരംഭിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെങ്കിലും ബി ജെ പിക്ക് മറ്റിടങ്ങളിൽ വലിയ വിജയമുണ്ടാക്കാൻ സാധിക്കാതെ പോയത് ഗൗരവമായി പരിശോധിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവും കോഴിക്കോട്, കൊല്ലം കോർപ്പറേഷനുകളിലെ മുന്നേറ്റവും നേട്ടമായെങ്കിലും കയ്യിലുണ്ടായിരുന്ന അറുന്നൂറ് വാർഡുകൾ നഷ്ടപ്പെട്ടു. നിലവിൽ ആയിരത്തി തൊള്ളായിരത്തിൽ കൂടുതൽ വാർഡുകളിലാണ് ബി ജെ പി ജയിച്ചത്. ആയിരത്തി അഞ്ഞൂറിലേറെ വാർഡുകൾ ചെറിയ വോട്ടിന് നഷ്ടമായി. ഇതെല്ലാം കൂടി നാലായിരം വാർഡുകളെങ്കിലും ലഭിക്കേണ്ടതായിരുന്നു എന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. നിലവിൽ നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ രണ്ടിടങ്ങളിൽ മാത്രമാണ് ബി ജെ പിക്ക് വിജയസാധ്യത ഉള്ളത്. ഈ പശ്ചാത്തലത്തിൽ പുതിയ തന്ത്രങ്ങളിലേക്ക് കടക്കുകയാണ് ബി ജെ പി. പാർട്ടി വളരുന്നത് നഗരങ്ങളിലാണെന്ന തിരിച്ചറിവാണ് പുതിയ നീക്കത്തിന് കാരണം. കോർപ്പറേഷനുകളിൽ തൊണ്ണൂറ്റിമൂന്ന് വാർഡുകളിലാണ് ബി ജെ പി ജയിച്ചത്. അറുപത്തഞ്ച് ഇടങ്ങളിൽ രണ്ടാമതെത്തി. നഗരസഭകളിൽ മുന്നൂറ്റി ഇരുപത്തിനാല് വാർഡുകൾ ജയിക്കുകയും അഞ്ഞൂറോളം വാർഡുകളിൽ രണ്ടാമതെത്തുകയും ചെയ്തു. നഗര കേന്ദ്രീകൃതമായ മുപ്പത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രത്യേകം പ്രഭാരിമാരെ നിയോഗിച്ച് പ്രവർത്തിക്കാനാണ് തീരുമാനം. തൃശൂരിൽ മുന്നേറാൻ കഴിയാത്തതിൽ സംസ്ഥാന നേതൃത്വത്തിന് വലിയ അതൃപ്തിയുണ്ട്. തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചെന്ന് വിലയിരുത്തിയ ക്രൈസ്തവ വോട്ടുകൾ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചില്ല. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ ഉപാധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പിന്തുണ നൽകേണ്ടെന്ന് ബി ജെ പി തീരുമാനമെടുത്തിട്ടുണ്ട്. ഇരുമുന്നണികൾക്കും എതിരെ പൊരുതി കരുത്ത് വർദ്ധിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. മൂന്നോ അതിൽ കൂടുതലോ അംഗങ്ങളുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കാനും സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചു. തീരുമാനം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കടുത്ത നടപടിക്കും ജില്ലാ ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്ന പതിവ് പ്രസ്താവനയാണ് സി പി എം നേതാക്കൾ നടത്തുന്നത്. അതേസമയം എൽ ഡി എഫിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പഠിക്കാതെ അനാവശ്യ കൂട്ടുകെട്ടുകൾക്ക് സി പി എം തയ്യാറാകുന്നതിൽ സി പി ഐക്ക് കടുത്ത അമർഷമുണ്ട്. രാഷ്ട്രീയ നയത്തിൽ വ്യതിയാനം വരുത്തിയിട്ട് ക്ഷേമ പെൻഷനുകൾ നൽകിയാൽ വോട്ടായി മാറില്ലെന്ന തിരിച്ചറിവ് എൽ ഡി എഫിൽ പ്രകടമാണ്. സി പി എം നേതാവ് MM MANI ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വോട്ടർമാരെ അവഹേളിച്ചു നടത്തിയ പ്രസ്താവന പോലും എൽ ഡി എഫിന് വലിയ ക്ഷീണം ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രി ഇനിയും തയ്യാറായിട്ടില്ല. ചില മന്ത്രിമാരോട് അവരുടെ പെർഫോമൻസ് മഹാമോശമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതായും മെച്ചപ്പെടുത്താൻ ശട്ടം കെട്ടിയതായുമുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതേസമയം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനമാണ് എല്ലാ തിരിച്ചടിക്കും കാരണമെന്ന വിചിത്രവാദമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പാട്ടിനെതിരെ ചിലർ കേസിന് പോവുകയും ചെയ്തതോടെ നിയമസഭയിലും ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ചയാകുമെന്ന ഭയപ്പാടിലാണ് L D F. U D F ആകട്ടെ ശബരിമല വിഷയം ഇനിയും കത്തിച്ചു നിർത്താൻ ശ്രമിക്കും.